ഹായ് ഗൈസ്, നമസ്കാരം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു കൂളൻറ്റ് വാങ്ങിയതിൻ്റെ ഒരു ബോട്ടിൽ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് വേസ്റ്റാക്കിയിട്ട് കളയണ്ട. അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ടും ഉപ ഉപയോഗങ്ങൾ ഉണ്ട് കേട്ടോ. യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ടൊക്കെ ഇത് വെക്കാം. പിന്നെ അതുപോലെ റേഡിയേറ്ററിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കൈ കഴുകേണ്ടൊക്കെ ആവശ്യങ്ങളുണ്ടാവില്ല. വണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ കൈയിൻ്റെ മുകളിലായാൽ കഴുകേണ്ട ഒരു ആവശ്യം വരുമ്പോൾ വണ്ടിയിലെപ്പോഴും വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഇതുപോലത്തെ ഒരു ക്യാൻ വെക്കണത് നല്ലതാണ്. അതിൻ്റെ പുറമെ നമുക്കിത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു മെത്തേഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ആ മെത്തേഡാണ് ഞാനിപ്പോൾ ഇതിലൂടെ നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് ഇതുപോലൊരു ബോട്ടിലെടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുക കണ്ടോ, ഒരു പെന്ന് കൊണ്ടോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നുകൊണ്ടോ ഇങ്ങനെ വരയ്ക്കുക. ആ വരച്ചതിന് ശേഷം ഈ രണ്ട് സൈഡിൽ ഇതുപോലെ വരക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. ഒരു സ്കെയിലും ഒരു പെന്നും ഒരു കത്തിയും മതി ഇതിന് ആവശ്യമുള്ളത്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ സ്കെയിൽ നിർബന്ധമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുക. ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് ഈ സൈഡ് ഇങ്ങനെ വരയ്ക്കുക, അതുപോലെ ഇപ്പുറത്തെ സൈഡിലും വരയ്ക്കുക, ഇതുപോലെ ഇങ്ങോട്ടും വരയ്ക്കുക. രണ്ട് സൈഡിലും ഇങ്ങനെ ഇങ്ങനെ കോർണറായിട്ട് ഇങ്ങനെ കട്ടിങ് ആയിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ ഇവിടെയും വരച്ചു കൊടുക്കുക കാരണം അതുപോലെ വരച്ചു കൊടുക്കുക. വരച്ചിട്ട് അപ്പുറത്തെ സൈഡിലും ഇതുപോലെ വരക്കാണ്ട് ഇതുപോലെ ഇതുപോലെ ഈ സൈഡിലാണ് കട്ട് ചെയ്യേണ്ടത്, ഇവിടെയാണ് വരക്കേണ്ടത് കേട്ടോ. അങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് അതുപോലെ വരക്കണം. ആ വരച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കത്തിയെടുത്തിട്ട് ആ വരച്ച വരയിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു കത്തരായാലും കുഴപ്പമില്ല, കത്തിയായാലും കുഴപ്പമില്ല. അത് കുട്ടികളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കത്തിയൊക്കെ മേൽ തട്ടാതിരിക്കണം, അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്കിതിന് രണ്ട് ഉപയോഗം ഉണ്ടാവും. ഒന്ന്, നമ്മൾ അടിച്ചു വാരിയിട്ട് കച്ചറ കോരാനായിട്ട് ഇത് ഉപയോഗിക്കാം. കണ്ടോ, ഒരു പിടുത്തത്തോട് കൂടിയിട്ട് കച്ചറ വാരി കോരിയിടാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ആ രണ്ട് ഭാഗം അതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിട്ട് ഇതുപോലെ തൂക്കിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ചെടിച്ചട്ടിയോ ചെറുത് കനം കുറഞ്ഞൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെക്കാം. അല്ലെങ്കിൽ വല്ല സോപ്പ് പെട്ടി അല്ലെങ്കിൽ പേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടും കച്ചറ കോരാനായിട്ട് ഉപയോഗിക്കാം. മാർക്കറ്റിലിത് വില കുറവിൽ കിട്ടുന്ന സാധനമാണ്. എങ്കിൽ പോലും നമ്മുടെ കയ്യിലുള്ള സാധനം നമുക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. നല്ലൊരു മെത്തേഡാണ്, ഇതറിയാത്ത ആൾക്കാരിലേക്കാണ് ഇത് എത്തിക്കേണ്ടത്. എന്തായാലും ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്ത് നോക്കുക. ഒരു സാധനം വെറുതെ കളയരുത്. വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മെത്തേഡുകൾ ഓരോന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെടിയും കച്ചറ കോരാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കുക. നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ.